കൂത്തുപറമ്പ് നഗരസഭ കേരളോത്സവം 2024-ന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 4 മുതൽ 15 വരെ നീളുന്നതാണ് കേരളോത്സവം.
കേരളത്തിൽ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി വളരെ നല്ല നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ നഗരസഭാതല മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ജില്ലാതലത്തിൽ മത്സരിക്കുന്നതിനും ജില്ലാതലത്തിൽ വിജയികളാകുന്നവർക്ക് സംസ്ഥാന തലത്തിലും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയാൽ ദേശീയ തലത്തിലും അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കേരളോത്സവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലെ യുവജനോത്സവത്തെക്കുറിച്ചറിയാം. സ്കൂൾ യുവജനോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സർഗോത്സവമാണ്. അപ്പോൾ അതേപോലെ തന്നെ കേരളോത്സവവും മറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കപ്പെടുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് നിസ്സംശയം പറയാം. അപ്പോൾ സ്കൂൾ കോളേജ് തലത്തിൽ പഠിക്കാനും കഴിവ് പ്രകടിപ്പിക്കാനും അവസരം ലഭിക്കാത്ത സർഗപരമായ കഴിവുകളുള്ള ആളുകൾക്കും അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള വേദികളായി ഈ കേരളോത്സവം മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
നഗരസഭ VKC ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. നഗരസഭാ സെക്രട്ടറി KR Aji, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MV Sreeja, വികസനകാര്യ standing committee chairman KV Rajeesh, PV Balakrishnan, T Amaljith തുടങ്ങിയവർ സംസാരിച്ചു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കൂത്തുപറമ്പ് നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന കേരളോത്സവം 2024-ന് രചനാ മത്സരങ്ങളോടെയാണ് ബുധനാഴ്ച തുടക്കമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നീന്തൽ, ഫ്ലവർ അറേഞ്ച്മെന്റ്, ഷട്ടിൽ, ക്രിക്കറ്റ്, കളരി, അത്ലറ്റിക്സ്, കളിമൺ നിർമ്മാണം, വടംവലി, ചെസ്, ഫുട്ബോൾ, ക്വിസ്, പഞ്ചഗുസ്തി, വോളിബോൾ, മെഹന്തി, കബഡി, ബാസ്കറ്റ്ബോൾ തുടങ്ങിയവ നടക്കും. തുടർന്ന് സമാപന ദിവസമായ 15-ന് കലാമത്സരങ്ങളും അരങ്ങേറും. നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലായാണ് ഓരോ മത്സരങ്ങളും നടക്കുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.